Hello friends, welcome back to Ride Out. ഇന്ന് നമ്മൾ മുമ്പ് ഇരിക്കുന്ന ജാവയുടെ ഏറ്റവും പുതിയ വേരിയൻ്റായ ജാവ ക്ലാസിക് ത്രീ ഫിഫ്റ്റി ആണ് ഇരിക്കുന്നത്. അപ്പോൾ ജാവ ക്ലാസിക് ഓൾറെഡി ഇറക്കിയിട്ടുണ്ടായിരുന്നു, അത്ര വലിയ ഹൈപ്പ് വന്നിട്ടില്ല. ഫോർട്ടി ടു ആണ് കൂടുതലും സെയിലായിട്ടുള്ളത്. Forty two two point one black version അങ്ങനെ പറഞ്ഞ ഏറ്റവും പുതിയൊരു വേരിയൻ്റൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അവർ കുറച്ചുകൂടി അപ്ഗ്രേഡഡ് ആയിട്ട് ത്രീ ഫിഫ്റ്റി സി സിയിൽ ഒരു ബൈക്ക് ഇറക്കിയിരിക്കുകയാണ്. അതാണ് നിങ്ങൾ മുമ്പ് ഇരിക്കുന്നത്. Three thirty four C C liquid cooled എഞ്ചിനാണ് ഈ ഒരു ബൈക്കിന് വന്നിരിക്കുന്നത്. Twenty eight point one N M ടോർക്കാണ് ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ പറയേണ്ടത് ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി ഒക്കെ ഉണ്ടല്ലോ, സൂപ്പറാണ്. ഈ ഒരു ടാങ്കിന് വന്നിരിക്കുന്ന ഒരു മിറർ വ്യൂ ഇല്ലേ, ആ ഒരു ക്രോം ഫിനിഷൊക്കെ നോക്കി എന്തൊരു രസമാണ് നോക്കി, എന്തൊരു കൂടാതെ ഈ ലോഗോ ഫിനിഷൊക്കെ വന്നിരിക്കുന്നത് എക്സ്ട്രീംലി ഒരു പുതിയ ലുക്കിൽ തന്നെയാണ് ജാവ വന്നിരിക്കുന്നത്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു ബൈക്കിൻ്റെ സൗണ്ടാണ്. പിന്നെ ഒരു ബൈക്കിലെ ഏറ്റവും വലിയൊരു മാറ്റം ഇതിൻ്റെ സീറ്റാണ്. ഞാൻ പണ്ട് പറഞ്ഞില്ല, ഈ ജാവയുടെ പഴയ സീറ്റൊക്കെ നേരെ പലകെ മുകളിലിരുന്ന് പോകുന്നൊരു ഫീലാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ അത് കുഷനൊക്കെ ചെയ്ത് വളരെ സൂപ്പർബായിട്ടുണ്ട്. വളരെ കൂളായിട്ടുള്ള കുഷനും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ത്രീ ഫിഫ്റ്റി സി സിക്ക് വന്നിരിക്കുന്നത്. അതെല്ലാം നല്ലൊരു അപ്ഗ്രേഡാണ് ജാവ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ലുക്കിന് യാതൊരു മാറ്റം തന്നെയില്ല. ഒരു പഴയ ജാവ, പണ്ടത്തെ ഏറ്റവും പഴയ ജാവയുടെ ലുക്ക് തന്നെയാണ് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു അനലോഗ് മീറ്ററും കാര്യങ്ങളുണ്ട്. ഇതിൽ പിന്നെ ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഏതാ സൈഡ് സ്റ്റാൻഡ് ഓൺ നോട്ടിഫിക്കേഷൻ തരുന്ന നമ്മുടെ ഓഡോമീറ്റർ തരുന്ന ഒരു മീറ്ററാണ് ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ എന്ന് പറയാനുള്ളത്. പിന്നെ ബാക്കി പഴയ ജാവയുടെ പോലുള്ള മീറ്ററിൻ്റെ അകത്തൂടെ വരുന്നൊരു കവർ വെച്ചിട്ടുള്ള ഒരു ഹാൻഡിൽ ബാറാണ് ഈ ഒരു ഫോർട്ടി ടുവിനും സോറി ഫോർട്ടി ടു പറയാൻ പറ്റില്ല, ക്ലാസിക് ജാവയ്ക്ക് വരുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിൻ്റെ ഫ്യൂൽ ക്യാപ്പാണ്. എന്തൊരു ക്ലാസിക് ലുക്കാണ്, ഒരു ഗോൾഡൻ ഫിനിഷൊക്കെ കൊടുത്ത് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ലുക്കാണ് അതിന്. പിന്നെ ഈ ഒരു ബൈക്കിൽ എടുത്ത് പറയേണ്ടത് പുതിയ ഫോർട്ടി ടൂവിൽ നമ്മൾ കണ്ട പോലെ ബാക്കിലൊരു മഡ്ഗാർഡ് അവർ കട്ട് ചെയ്തിട്ടാണ് പുതിയ ഫോർട്ടി ടു ഇറക്കിയിരിക്കുന്നത്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള. അതുപോലെ തന്നെ ഈ ഒരു ത്രീ ഫിഫ്റ്റിയിലും അവരത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര രസമുണ്ടായിരുന്നു ലുക്കൊക്കെ കാണാൻ. ഇനി എടുത്ത് പറയാനുള്ളത് ഡുവൽ ചാനൽ എ ബി സിസ്റ്റമാണ് ഈ ഒരു ബൈക്കിന് വരുന്നത്. ബാക്കിലെ ടയർ സെക്ഷൻ വന്നിരിക്കുന്നത് വൺ തേർട്ടി എയ്റ്റി സെവൻറ്റീൻ ഇഞ്ചിൻ്റെ ഒരു ടയർ സെക്ഷനാണ് ബാക്കിൽ വന്നിരിക്കുന്നത്. സ്പോക്ക് വീൽസാണ് വന്നിരിക്കുന്നത്. ഒരു ക്ലാസിക് റെട്രോ ഫീൽ നിലനിർത്താൻ വേണ്ടി ഒരു സ്പോക്ക് വീൽസ് തന്നെയാണ്. പിന്നെ ഈ കാണുന്ന ഷോക്ക് നമുക്കതുപോലെ അഡ്ജസ്റ്റബിൾ ഷോക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനൊരു അപ്ഗ്രേഡ് വന്നിരിക്കുന്നത്. എയ്റ്റീൻ ഇഞ്ചിൻ്റെ വീൽ സെക്ഷനാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. ഡുവൽ ചാനൽ എ ബി സിസ്റ്റമാണ്. പിന്നെ ഇതിൽ എടുത്ത് പറയേണ്ട ആ ഒരു ക്ലാസിക് ഫിനിഷ് നിർത്താൻ വേണ്ടി ഒരു മഡ് ഗാർഡിൻ്റെ ഒരു ലെങ്ത് നോക്കിക്കേ, എന്തൊരു വലുപ്പം നോക്കിയാൽ ഒരു പഴയ പണ്ടത്തെ ജാവ എങ്ങനെയാണ് അതുപോലത്തെ രീതിയിലാണ്. പിന്നെ ഫ്രണ്ടിലൊരു ചെറിയ ഡിസൈൻ എലമെൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലുക്ക് ഒരു മാറ്റമില്ല, പഴയ ഒരു ക്ലാസിക് പണ്ടത്തെ ജാവയുടെ ഒരു ലുക്ക് മെയിൻറ്റെയിൻ ചെയ്തതുകൊണ്ടാണ്. പിന്നെ ഇതിൽ ഡുവൽ ഹോൺ വരുന്നുണ്ട്, ഫ്രണ്ടിലൊരു ഹോൺ വരുന്നുണ്ട്, അതുപോലെ സൈഡിലൊരു ഹോൺ വരുന്നുണ്ട്. അതൊക്കെയാണ് പുതിയൊരു ലേറ്റസ്റ്റ് അപ്ഗ്രേഡ് ആയിട്ട് ഇതിൽ വന്നിരിക്കുന്നത്.
പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ളത് ഇതിനൊരു ബിൽഡ് ക്വാളിറ്റി ഉണ്ടല്ലോ. ജാവ ഇത്ര നാൾ ബൈക്ക് ഇറക്കൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ഒരു ബിൽഡ് ക്വാളിറ്റിയിലാണ് ഇത് ഇറക്കിയിരിക്കുന്നത്. ഈ ഒരു എഞ്ചിൻ്റെ സൈഡിലും ആ ഒരു സ്പോക്ക് വീൽസൊക്കെ ഉണ്ടല്ലോ, ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞു. ഞാൻ ആദ്യമായിട്ട് ഇത്രയും ഒരു ബിൽഡ് ക്വാളിറ്റിയിൽ ഒരു ബൈക്ക് ജാവയിൽ നിന്ന് ഞാൻ കാണുന്നത്. Extremely good. ഇനി ഒരു മറ്റൊരു ഓപ്ഷനോട്ട് പോകാം. ഈ രണ്ട് കളറിലാണ് വരുന്നത്. ഒന്ന് പഴയ പണ്ടത്തെ നമ്മുടെ ഒരു ജാവ കളർ നിലനിർത്തിക്കൊണ്ടൊരു മോഡലാണ് ഈ ഒരു കാണുന്നത്, കണ്ടില്ലേ. പിന്നെ ഈ ഒരു കളർ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ജാവ ഒത്തിരി ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു കളറിലോട്ട് പോയാൽ മതി. അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് തന്നെ മതി, അത് കുറച്ചുകൂടി ബെറ്ററാണ്. പുതിയൊരു മോഡേൺ ക്ലാസിക് ഫീലാണ്. പക്ഷേ ഈ ഒരു വണ്ടിയുടെ ഞാൻ ഒരു ഗോൾഡൻ ഫിനിഷൊക്കെ ഇല്ലേ, ഭയങ്കര രസമാണ് ആ ലോഗോ. പിന്നെ ഇതിൻ്റെ മുകളിൽ വന്ന് ക്യാപ്പിൻ്റെ ഒക്കെ ഒരു ഫിനിഷ് ഇല്ലേ, അതിപ്പോൾ ബ്ലാക്ക് ആയാലും ഈ ഒരു കളറാണെങ്കിലും ആ ലുക്കൊക്കെ ഭയങ്കര എക്സ്ട്രീംലി സൂപ്പർ. പിന്നെ എനിക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ചെറിയൊരു കാര്യങ്ങൾ, ഈ ഫുഡ് റെസ്റ്റ് കണ്ടില്ലേ, എന്തൊരു രസമാണ് നോക്കി. വളരെ കൂളായിട്ടുള്ള ഫുഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ബൈക്കിന് വന്നിരിക്കുന്നത്. വളരെ സ്ട്രോങ് ആണ്, കുറച്ചൊരു അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഷൂ ഒക്കെ ആ ഒരു എഞ്ചിനോട് ടച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടി ചെറിയൊരു ഒരു ചെറിയ എലമെൻറ്റ്സ് ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ ചെറുതും വലുതായിട്ടുള്ള ഭയങ്കര അപ്ഗ്രേഡഡ് ആയിട്ടാണ് ഈ ഒരു ബൈക്ക് ഇരിക്കുന്നത്. വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പാർട്സ് ഒക്കെയാണ് ഈ ഭയങ്കര ഒരു ബിൽഡ് കൊണ്ട് ടെൻ ഓഫ് ടെണ്ണും കൊടുക്കാം. പിന്നെ ലുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ഹസാർഡ് സ്വിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. പഴയ വണ്ടിക്ക് ഹസാർഡ് സ്വിച്ച് ഒന്നുമില്ല. പിന്നെ ഒരു forty two two point one ഒക്കെ ഇറങ്ങിയപ്പോഴാണ് ഹസാർഡിലോട്ടൊക്കെ ബൈക്ക് മാറിയത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ബൈക്കിൽ വന്നിരിക്കുന്നത്. ഇനി എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ground clearance one seventy eight M M ആണ്. അത് പഴയ ജാവേക്കാളും കൂടുതൽ ഗ്രൗണ്ട് ക്ലിയറൻസ് നിലനിർത്തിക്കൊണ്ടാണ് ഈ ഒരു ബൈക്ക് ഇറക്കിയിരിക്കുന്നത്. സോ സൂപ്പർബാണ് ഈ ഒരു ബൈക്ക്. ഇപ്പോൾ ഈ ഷോറൂമിൽ ലൈറ്റ് ഓഫ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു ഡാർക്ക് തീമിൽ ബ്ലാക്ക് കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ അത് ലൈറ്റ് ഓഫ് ചെയ്ത് ഈ ഒരു വീഡിയോ എടുത്ത്. പിന്നെ ഇതിലൊരു വ്യത്യാസം, ഒരു പഴയ ജാവ ക്ലാസിക്കും പുതിയ ക്ലാസിക്കും വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ പഴയതൊരു ടു നയൻറ്റി എയ്റ്റ് സി സിയും ഇത് three thirty four C C ആണ്. പണ്ടത്തെ കുറച്ചുകൂടി പവർഫുള്ളായിട്ട് ഓടിക്കാം. ഇപ്പോൾ ജാവ ഫോർട്ടി ടു ഓടിക്കുന്ന പോലെ ഭയങ്കര പവർഫുള്ളാണ്. അത് ക്ലാസിക് വണ്ടിയാണെങ്കിൽ പോലും മോഡേൺ ക്ലാസിക് ലുക്ക് വരുന്നതുകൊണ്ട് അത് സ്പീഡിൽ നമുക്ക് ഓടിക്കാം. എന്നാൽ ഈ പുതിയ ത്രീ ഫിഫ്റ്റി എന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് ഞാൻ പറയാം. അതായത് നമ്മുടെ ഈ ജാവ ഫോർട്ടി ടു എന്നൊരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ചറപറ ഗിയറൊക്കെ മാറ്റി നമുക്ക് നല്ല സ്പീഡിൽ നമുക്ക് പോകാം. അതുപോലെ ഒരു ഒരു ആക്യുറേറ്റ് ഒരു സ്പീഡ് വരുമ്പോൾ നമുക്ക് ഗിയർ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യേണ്ട രീതിയിലാണ് അതിൻ്റെ ഒരു എഞ്ചിൻ്റെ ഇത് വന്നിരിക്കുന്നത്. എന്നാൽ ഇത് പറഞ്ഞാൽ നമ്മൾ റോയൽ എൻഫീൽഡിൻ്റെ ബുള്ളറ്റിൻ്റെ പറഞ്ഞ പോലെ ഒരു തേർഡ് ഗിയറിൽ അല്ലെങ്കിൽ ഫോർത്ത് ഗിയറിൽ നമുക്ക് ഫോർട്ടി ഫിഫ്റ്റിയിലൊക്കെ സ്മൂത്തായിട്ട് നമുക്ക് പോകാം. അത് ഭയങ്കര പവറാണ് ബൈക്ക്. എന്നാൽ നമുക്കൊരു തേർഡ് ഫോർത്ത് ഗിയറിലൊക്കെ നമുക്ക് ഗിയർ ഡൗൺ ചെയ്യാതെ പോകുന്നൊരു വരത്തില്ല ഒരു എഞ്ചിൻ്റെ ഒരു സ്പെക് എന്ന രീതിയിലാണ് ഈ ഒരു ബൈക്ക് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അത് തമ്മിലാണ് ഏറ്റവും വലിയൊരു വ്യത്യാസം വന്നിരിക്കുന്നത്, പഴയ ഒരു ജാവയുടെ എഞ്ചിനും പുതിയൊരു ജാവയുടെ എഞ്ചിനും. അപ്പോൾ മച്ചാന്മാർ, ഇതാണ് ജാവ ത്രീ ഫിഫ്റ്റിയുടെ വളരെ ക്വിക്കായിട്ടുള്ള റിവ്യൂ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ നമുക്ക് ഇതിൻ്റെ പുറകെ കൊടുക്കാം. അപ്പം വളരെ ബോൾഡായിട്ട് വളരെ ഷാർപ്പായിട്ടുള്ള ത്രീ ഫിഫ്റ്റി സി സി ആണ് ജാവ ഇറക്കിയിരിക്കുന്നത്. വളരെ ബിൽഡ് ക്വാളിറ്റി ഒക്കെ വളരെ പെർഫെക്റ്റ് ആണ്. ഇതുപോലത്തൊക്കെ നേരത്തെ കാലത്ത് ഇവർ ഇറക്കുമായിരുന്നെങ്കിൽ ഈ കമ്പനി ഏത് ലെവലിൽ വന്നേനെ അല്ലേ. അപ്പോൾ എനിവേ ഇതൊരു അടിപൊളി വണ്ടിയായിട്ട് നമുക്ക് നല്ല രീതിയിൽ കൊണ്ടു നടക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരാം. അപ്പോൾ പിന്നെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Go with your dreams.